ഋതുമതി ശരിക്കും ഒരു മരുന്നല്ല. പണ്ട് നമ്മുടെ കാരണവന്മാരൊക്കെ ഒരു ആഹാര രീതിയായിട്ട് ഉപയോഗിച്ചുകൊണ്ട് വന്നിരുന്ന ഇതായിരുന്നു. ഇപ്പോഴത്തെ തലമുറക്കാരതൊന്നും ഉപയോഗിക്കുന്നുമില്ല. അതിനെ ഞങ്ങൾ തിരിച്ച് ആഹാര രീതിയായിട്ട് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. കാരണം നമ്മുടെ വല്യമ്മമാരൊക്കെ പണ്ട് അടുക്കളയിൽ തന്നെ അത് പിന്നെ നമുക്ക് ആഹാരമായിട്ടും ഭക്ഷണമായിട്ടും ഒരു കറിയായിട്ടും ഒക്കെ തന്നിരുന്നു. അന്ന് നമുക്കിങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല. പിന്നെ പെൺകുട്ടികളൊരു വയറുവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് പറമ്പിലോ പാടത്തോ എവിടെയെങ്കിലും പോയി പറിച്ചു കൊണ്ടുവന്ന് ഇടിച്ച് പിഴിഞ്ഞ് ഒരു ശകലം തേനും കൂട്ടി അവർക്കത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ആ വയറുവേദന അവിടെ മാറും. ഋതുമതി ശരിക്കും ഒരു മരുന്നല്ല. പണ്ട് നമ്മുടെ കാരണവന്മാരൊക്കെ ഒരു ആഹാര രീതിയായിട്ട് ഉപയോഗിച്ചുകൊണ്ട് വന്നിരുന്ന ഇതായിരുന്നു.